ഹലോ ഗൈസ്, BGMIയിലെ A13 royal പാസിലെ 100 RP outfit എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. അതേപോലെ തന്നെ പെർമനൻ്റ് ആയിട്ടുള്ള ഒരു M416-ൻ്റെ കിടിലൻ സ്കിന്ന് കിട്ടുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോക്കുള്ളിലൊക്കെ ഒന്ന് പോവാം. ഗൈസ്, ഇതാണ് കേട്ടോ A13 royal പാസിലെ 100 RP outfit ആയിട്ട് വരാൻ പോകുന്നത്. ഒരു മെയിൽ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു ഔട്ട്ഫിറ്റാണ് വരാൻ പോകുന്നത്. എല്ലാ പ്രാവശ്യവും വരുന്നത് ഒരു ഫീമെയിൽ ഓറിയൻറ്റഡ് ആയിട്ടാണ് വരിക. ഇപ്രാവശ്യം കുറച്ച് വെറൈറ്റി ആയിട്ട് മെയിൽ ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു ഔട്ട്ഫിറ്റും പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ തന്നെ ഒരു ഹെഡ് ഗിയറൊക്കെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. കയ്യിൽ 50 RPയുടെ അപ്ഗ്രേഡബിൾ ഗൺ സ്കിന്ന് NS 2000 കാണാനായിട്ട് പറ്റുന്നുണ്ട്. അതുകൂടാതെ വേറെയും ഗൺ സ്കിന്ന് വരുന്നുണ്ട് കേട്ടോ. അതിൽ ഫസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ MK14-ൻ്റെ ഒരു സ്കിന്ന് വരുന്നുണ്ട് കേട്ടോ. അത് ക്വീസ് അടിപൊളിയായിട്ടുള്ളൊരു സ്കിന്നാണെന്ന് വേണമെങ്കിൽ പറയാം. ഒരു ബ്ലാക്ക് ആൻഡ് ഗോൾഡൻ കളറിൽ വരുന്ന ഒരു സ്കിന്നാണ്. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. അതേപോലെ തന്നെ P90-ൻ്റെ സ്കിന്ന് വരുന്നുണ്ട്. അതൊരു വൈറ്റ് ആൻഡ് പിങ്ക് ഓർ റെഡൊക്കെ മിക്സ് ചെയ്തിട്ടുള്ളൊരു സ്കിന്നാണ് വരുന്നത്. സംഭവം അതും കുറച്ച് വെറൈറ്റി ആയിട്ടുണ്ട് സ്കിന്ന്. എല്ലാപ്പോഴും ഒരു വയലറ്റ് കളറിലുള്ള സ്കിന്നാണ് P90-ന് തരാറുള്ളത്. അത് ഇപ്രാവശ്യം കുറച്ച് വെറൈറ്റി ആയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഒരു ഡാഗറിൻ്റെ ഒരു സ്കിന്ന് വരുന്നുണ്ട് കേട്ടോ. ഡാഗറിൻ്റെ സ്കിന്നും കാണാൻ നല്ല രസമുള്ളൊരു ഡാഗറിൻ്റെ സ്കിന്നാണ്. പിന്നെ ഇപ്രാവശ്യം ഒരു UAZയുടെ സ്കിന്ന് വരുന്നത് ഓൾറെഡി പറഞ്ഞതായിരുന്നു കേട്ടോ. കാരണം UAZ ഇത്രയും കാലം 2 വീലർ വെഹിക്കിളും അതേപോലെ തന്നെ 3 വീലർ വെഹിക്കിളൊക്കെ ആയിരുന്നു നമ്മുടെ റോയൽ പാസിൽ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്രാവശ്യം കുറച്ച് വെറൈറ്റി ആയിട്ട് UAZയുടെ സ്കിന്ന് കൊണ്ടുവരുന്നുണ്ട്. പക്ഷേ സ്കിൻ വൈസ് നോക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റ ലുക്കിലത് നമുക്ക് ദൂരത്തു നിന്നൊക്കെ നോക്കുന്ന സമയത്ത് അതിൻ്റെ അപ്ഗ്രേഡബിൾസ് അതിന് സ്കിന്നുള്ളത് കാണാനായിട്ട് പറ്റില്ല. പക്ഷേ ക്ലോസിൽ വരുന്ന സമയത്താണ് ആ ഒരു ഗോൾഡ് കളറിലുള്ള ചില ഭാഗത്തുള്ള കോട്ടിങ്ങും കാര്യങ്ങളും കാണുന്ന സമയത്ത് അത് സ്കിന്നാണെന്ന് അറിയുള്ളൂ. അത് അങ്ങനെ ഒരു കുറച്ചിലായിട്ട് എനിക്കത് തോന്നി. പിന്നെ ഗൈസ്, നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞതുപോലെ തന്നെ ഒരു കുറച്ച് ഈവൻറ്റ് വന്നിട്ടുണ്ട്. ഇവിടെ ഈവൻറ്റ് സെക്ഷൻ എടുത്ത് നോക്കി കഴിഞ്ഞ് പറഞ്ഞു കഴിഞ്ഞാൽ റോണ്ടോ മാപ്പ് പ്ലേ ചെയ്തിട്ട് കംപ്ലീറ്റ് ചെയ്യേണ്ട ഈവൻറ്റുകളാണ് മൊത്തത്തിൽ. അപ്പോൾ അത് ആ ഒരു റോണ്ടോ മാപ്പിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവർ ഈ ഒരു കുറച്ച് ഈവൻറ്റുകൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിലൊരു പെർമനൻ്റ് ആയിട്ടൊരു M416-ൻ്റെ ഗൺ സ്കിന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലെങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞാൽ അത് കൂടാതെ ഇതിൽ ഈവൻറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്താൽ കിട്ടുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്നും ഹെൽമെറ്റ് കളക്ട് ചെയ്തിട്ടൊരു 3400 700 പോയിൻറ്റ്സ് ടോക്കൺ നമ്മൾ കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞു പറഞ്ഞാൽ നമുക്കൊരു പെർമനൻ്റ് ആയിട്ടൊരു ഔട്ട്ഫിറ്റ് കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ അതുകൂടാതെ ഒരു ലിമിറ്റഡ് പീരീഡിന് പാരച്യൂട്ട് സ്കിന്ന്, പിന്നെ അതുകൂടാതെ RP machine card, പിന്നെ സ്ക്രാപ്പുകളൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ ഈ ഒരു M416-ൻ്റെ സ്കിന്ന് കിട്ടുന്നത് അതെങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 20 മാച്ച് നമ്മൾ റോണ്ടോ മാപ്പിൽ നമ്മൾ ആ ചിക്കൻ ഡിന്നർ അടിക്കണമെന്നുണ്ടെങ്കിൽ നമുക്കത് ഓട്ടോമാറ്റിക്കലി ആ ഒരു M416-ൻ്റെ ഗൺ സ്കിന്ന് കിട്ടും. അപ്പോൾ ഈ ഒരു ഗൺ സ്കിന്ന് ഇതിൻ്റെ മുൻപ് ദീപിക പടുക്കോൻ്റെ ഒരു ഈവൻറ്റ് വന്ന സമയത്ത് വന്ന ഒരു ഈ M416-ൻ്റെ സ്കിന്നാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അത് കംപ്ലീറ്റ് ആയി കഴിഞ്ഞു പറഞ്ഞാൽ നമ്മുടെ മെയിലിലേക്ക് എങ്ങാനും വരുമായിരിക്കും ഈ ഒരു M416-ന്റെ ഗൺ സ്കിന്ന് അല്ലെങ്കിൽ ഓട്ടോമാറ്റിക്കലി അത് കളക്ട് ചെയ്യുന്നത് പോലെയും വേറൊരു ഈവൻറ്റ് സെക്ഷനോ അല്ലെങ്കിൽ കളക്ട് ചെയ്യാനുള്ള ഒരു സെക്ഷനോ ഒന്നും ഇവിടെ ആഡ് ചെയ്തിട്ടില്ല. പിന്നെ ഗൈസ്, അടുത്തതായിട്ട് വരാൻ പോകുന്ന 3.8 അപ്ഡേറ്റിൽ വന്നിട്ട് 1v1 TDM വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇനിയിപ്പോൾ റൂം മാച്ച് ഇട്ട് പ്ലേ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അതെന്ന് പറഞ്ഞാൽ റൂം മാച്ച് ഇട്ട് പ്ലേ ചെയ്യുന്നത് നമുക്ക് പ്ലേയേഴ്സിനെ ചൂസ് ചെയ്യാനായിട്ടാണ്. പക്ഷേ ഇവിടെ എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റാൻഡം ആയിട്ട് നമുക്ക് കിട്ടുന്ന പ്ലെയേഴ്സിന് വേണമെങ്കിൽ 1v1 play ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമ്മളിനിയിപ്പോൾ 4 പേരായിട്ട് കളിക്കാൻ ആഗ്രഹമില്ലാത്തവരുണ്ടെങ്കിൽ അടുത്തതായിട്ട് വരുന്ന അപ്ഡേറ്റ് മുതൽ നമുക്ക് 1v1 ഒക്കെ പ്ലേ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ ഗൈസ്, അടുത്തതായിട്ട് വരാൻ പോകുന്ന ക്ലാസിക് റേറ്റിലെ റിവാർഡുകളാണ് കേട്ടോ. അപ്പോൾ ഈ PUBG മൊബൈലിൽ തൊട്ടടുത്ത ദിവസം റീഫ്രഷ് ആവും. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞ് പറഞ്ഞാൽ BGMIയിൽ റീഫ്രഷ് ആവും. ഈ ഒരു ഔട്ട്ഫിറ്റ് വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു സൺഗ്ലാസ് വരുന്നുണ്ട്. പിന്നെ തോംസൺ SMGയുടെ ഒരു സ്കിന്ന് വരുന്നുണ്ട് കേട്ടോ. സംഭവം SMG ഒക്കെ കാണാൻ നല്ല രസമുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു ഹെൽമെറ്റ് സ്കിന്ന് വരുന്നുണ്ട്. അതും അത്യാവശ്യം വർത്തായിട്ടുള്ളൊരു ഹെൽമെറ്റ് സ്കിന്നാണ്. പിന്നെ അതുകൂടാതെ ഒരു ബാക്ക് പാക്ക് സ്കിന്ന് വരുന്നുണ്ട് കേട്ടോ. ബാക്ക് പാക്ക് സ്കിന്നൊക്കെ കാണാൻ നല്ല രസമുണ്ട്. കുറച്ച് വെറൈറ്റി ആയിട്ടുള്ളൊരു ബാക്ക് പാക്ക് സ്കിന്നാണ്. അപ്പോൾ ഇത്രയും ഐറ്റംസ് ആണ് നെക്സ്റ്റ് വരാൻ പോകുന്ന ക്ലാസിക് റേറ്റിൽ വരാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത്രയും റിവാർഡുകളാണ് നെക്സ്റ്റ് വരാൻ പോകുന്ന ക്ലാസിക് റേറ്റിലുള്ളത്. ഇത് കൂടാതെ കുറച്ച് ലിമിറ്റഡ് പീരീഡിനുള്ള റിവാർഡ്സും കാര്യങ്ങളൊക്കെ എന്തായാലും ആഡ് ചെയ്യും. അത് നോർമലി ഉള്ള സംഭവങ്ങളായിരിക്കും. പുതുതായിട്ട് ആഡ് ചെയ്യുന്നത് ഇത്രയും ഐറ്റംസ് ആണ് ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ അതേപോലുള്ള BGMI PUBG related videos ഇനിയും വാച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെൽ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.